നമസ്കാരം. തിരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ നൽകാൻ സമയം നീട്ടിച്ചോദിച്ച എസ് ബി ഐയെ കുടഞ്ഞ് സുപ്രീം കോടതി. എസ് ബി ഐയുടെ ഹർജി തള്ളിയ കോടതി ചൊവ്വാഴ്ച പ്രവൃത്തി സമയം പൂർത്തിയാകും മുമ്പ് വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിനകം ഇത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും നിർദ്ദേശിച്ചു. ജൂൺ ആറ് വരെ സമയം തേടിയ എസ് ബി ഐയെ കോടതി രൂക്ഷമായി വിമർശിച്ചു. ഫെബ്രുവരി പതിനഞ്ചിന് വിധി വന്ന ശേഷം ഇരുപത്തി ആറ് ദിവസം ബാങ്ക് എന്തു ചെയ്തെന്ന് കോടതി ചോദിച്ചു. എസ് ബി ഐക്കെതിരെ ഇപ്പോൾ നടപടിയെടുക്കുന്നില്ലെന്നും എന്നാൽ നിർദ്ദേശങ്ങൾ സമയബന്ധിതമായി പാലിച്ചില്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടി ഉണ്ടാകുമെന്നും chief justice D Y Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. പൊതു തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കെ കോടതി ഉത്തരവ് കേന്ദ്ര സർക്കാരിനും തിരിച്ചടിയായി. ബോണ്ട് നൽകിയവരുടെ വിവരങ്ങൾ ഉടൻ പുറത്തു വരാതിരിക്കാൻ എസ് ബി ഐയെ കൊണ്ട് കേന്ദ്രം സാവകാശ ഹർജി നൽകിച്ചതാണെന്ന് പ്രതിപക്ഷം വിമർശിച്ചിരുന്നു. ഫെബ്രുവരി പതിനഞ്ചിനാണ് തിരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി സുപ്രീം കോടതി റദ്ദാക്കിയത്. ബോണ്ട് വിവരങ്ങൾ മാർച്ച് ആറിനകം നൽകണമെന്നും പതിമൂന്നിനകം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുമായിരുന്നു കോടതി നിർദ്ദേശം. എന്നാൽ ജൂൺ മുപ്പത് വരെ സമയം നീട്ടിച്ചോദിച്ച് മാർച്ച് നാലിന് എസ് ബി ഐ കോടതിയിലെത്തി. Association for Democratic Reforms, Common Cause, C P M എന്നിവരും എസ് ബി ഐക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെയും സ്വീകരിച്ച പാർട്ടികളുടെയും വിവരങ്ങൾ എസ് ബി ഐ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്ന് കൈമാറും. ഇവ സംയോജിപ്പിക്കാൻ സമയം വേണമെന്ന് ബാങ്ക് പറഞ്ഞപ്പോൾ വിവരങ്ങൾ അതേപോലെ നൽകാനായിരുന്നു കോടതി നിർദ്ദേശം. സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിറക്കിയ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇതുവരെ നൽകിയ ബോണ്ടുകളുടെ വിവരങ്ങൾ എസ് ബി ഐ നൽകണം. ഓരോ ബോണ്ടും വാങ്ങിയ തീയതി, വാങ്ങിയവരുടെ പേര്, തുക എന്നിവ വ്യക്തമാക്കണം. ഇതിനൊപ്പം രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ബോണ്ടുകൾ ലഭിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങളും പ്രത്യേകമായി നൽകും. പാർട്ടികൾ പണമാക്കി മാറ്റിയ ഓരോ ബോണ്ടിന്റെ തീയതിയും തുകയും അടക്കമുള്ള വിവരങ്ങളും ഉണ്ടാകും. വിവരങ്ങൾ സംയോജിപ്പിക്കാത്തതിനാൽ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ബോണ്ട് നൽകിയത് ആരെല്ലാമാണെന്ന് എളുപ്പത്തിൽ പുറത്തു വരുമോ എന്ന് വ്യക്തമല്ല. ബോണ്ടുകളുടെ രഹസ്യാത്മകത നിലനിർത്താൻ രണ്ട് തട്ടിലുള്ള സംവിധാനമാണ് എസ് ബി ഐ ഏർപ്പെടുത്തിയിരുന്നത്. ഒന്നിൽ ബോണ്ട് വാങ്ങിയവരുടെ വിശദാംശങ്ങളും രണ്ടാമത്തേതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങളും. ഇത് ഒത്തുനോക്കി ക്രോഡീകരിക്കുക സങ്കീർണ പ്രക്രിയയാണെന്ന് ബാങ്കിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ അറിയിച്ചു. അങ്ങനെ ഒത്തുനോക്കാൻ തങ്ങൾ പറഞ്ഞോ എന്ന് കോടതി തിരിച്ചു ചോദിച്ചു. ബോണ്ടുകൾ തുകയാക്കി മാറ്റിയെടുക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഒരു കറണ്ട് അക്കൗണ്ടാണ് ഉള്ളത്. എസ് ബി ഐയുടെ മുപ്പത്തിയൊൻപത് ശാഖകളിലാണ് ഈ അക്കൗണ്ടുകൾ. ബോണ്ടുകൾ വിൽപ്പന നടത്തിയത് ഇരുപത്തൊൻപത് ശാഖകളിലൂടെയാണ്. ബോണ്ട് വാങ്ങിയവർ കെ വൈ സി ഫോം നൽകിയിട്ടുണ്ട്. അതിനാൽ വിവരങ്ങൾ ശേഖരിക്കുന്നത് സങ്കീർണ പ്രക്രിയ അല്ലെന്നാണ് കോടതിയുടെ നിലപാട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസ് സംഘടനയുടെയും കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ ബോണ്ട് മുഖേന ലഭിച്ച തുക പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ദശാംശം ഒന്ന് ഒന്ന് കോടിയാണ്. രേഖകൾ പുറത്തു വരുമ്പോൾ തുക വൻതോതിൽ വർദ്ധിച്ചേക്കാം.